കോളേജ് പഠനകാലങ്ങളിലെ ഏറ്റവും രസകരമായ ഓർമ്മകളാണ് ക്യാമ്പസിൽ നടക്കുന്ന വിവിധ ഇനം കലാപരിപാടികൾ. വിവിധ ടീമുകളായി തിരിഞ്ഞ് മത്സരബുദ്ധിയോടെയും വാശിയോടെയും നടക്കുന്ന ഇത്തരം പരിപാടികൾ വിദ്യാർത്ഥികളിൽ ആഹ്ലാദം ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അതൊന്നുമല്ല കേട്ടോ. ഇത്തരം പരിപാടികളിൽ പൊതുവെ കുട്ടികളെ തരംതിരിക്കുന്നത് ലീഡർമാർ വിളിച്ചെടുത്തിട്ടോ നറുക്കെടുത്തിട്ടോ ഒക്കെ ആയിരിക്കാം, അല്ലേ? എന്നാൽ അക്കാദമിക് കൾച്ചറൽ പ്രോഗ്രാമുകൾക്ക് വേണ്ടി വിദ്യാർത്ഥികളെ തരംതിരിക്കുന്നതിൽ ഒരു വെറൈറ്റി ഉള്ള ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ Ma'din Kulliya of Islamic Science Students Union. കാണാം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ.
ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കുന്നതിലെ സാമ്പ്രദായിക രീതിയിൽ നിന്നും മാറ്റം വരുത്തണം. അതായിരുന്നു മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഹാരി കുട്ടികൾക്ക് നൽകിയ നിർദ്ദേശം. മഅ്ദിൻ കുല്ലിയ സ്റ്റുഡൻസ് യൂണിയൻ മിസ്ബാഹുൽ ഹുദയുടെ കീഴിൽ വിദ്യാർത്ഥികൾ അത് ശിരസാവഹിച്ചു. ഓക്ഷൻ സംവിധാനത്തിലൂടെ വിദ്യാർത്ഥികളെ ബിഡ് ചെയ്യുന്നതിന് പ്രത്യേക സംവിധാനം ദിവസങ്ങളുടെ ശ്രമഫലമായി സാധ്യമാക്കി.
ഈ ഓപ്ഷൻ്റെ പിന്നിലുള്ളത് നേരായ ശൈഖുന തങ്ങൾ ഉസ്താദാണ്. ഉസ്താദാണ് ആദ്യമായിട്ട് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അതിനെ പിന്നീട് ഡെവലപ്പ് ചെയ്ത് ഇവിടുത്തെ മഅ്ദിൻ കുല്ലിയ വിദ്യാർത്ഥികൾ തന്നെയാണ് software ഉണ്ടാക്കിയത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഒരു പക്ഷേ കേരളത്തിലെ ദഅ്വാ കോളേജുകളിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സംവിധാനം കൊണ്ടുവരുന്നത്.
പത്തു ടീമുകളെയും ഒരു ഹാളിൽ ക്രമീകരിച്ച് വിദ്യാർത്ഥികളുടെ സ്കില്ലുകളും അഭിരുചിയും മനസ്സിലാക്കി ഓക്ഷൻ സംവിധാനിച്ച് പത്ത് ടീമുകൾക്കും പ്രതിഭകളെ തിരിച്ചറിഞ്ഞ് സ്വയം തിരഞ്ഞെടുക്കാവുന്ന ക്രമീകരണം വ്യത്യസ്ത അനുഭവമായിരുന്നു.
ഇവിടെ പത്ത് ടീമുകൾ നിലവിൽ ഓപ്ഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ടീമിനെ പ്രതിനിധീകരിച്ച് നാല് ലീഡർമാരുണ്ട്. ആ ലീഡർമാരെ നമ്മൾ റാൻഡമായി സെലക്ട് ചെയ്യും. അവർ ഓപ്ഷനിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. അവരെ അവർക്ക് വേണ്ടിയൊരു ഇൻ്റർഫേസ് നമ്മൾ അവരെ ലാപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. അതിലാണ് ബിഡ്ഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു സമയത്തൊരു വിദ്യാർത്ഥിയെ നമ്മൾ സ്ക്രീനിൽ അവതരിപ്പിക്കും. ആ കുട്ടിയുടെ ചെറിയ സ്കില്ലുകൾ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ട് ആ കുട്ടിയെ തിരിച്ചറിഞ്ഞ് ഒരു ബിഡ് ചെയ്യുകയാണ് വേണ്ടത്. അടിസ്ഥാന മൂല്യവും പിന്നെ ഓരോ ബിഡിനനുസരിച്ച് മൂല്യം കൂടുന്ന രൂപത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക പോയിൻ്റ് സംവിധാനമാണ് അത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഏറ്റവും കൂടുതൽ പൈസ നിശ്ചിത സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് അടയാളപ്പെടുത്തുന്ന ബിഡ് ചെയ്യുന്ന ടീമിന് ആ വിദ്യാർത്ഥിയെ സ്വന്തമാക്കാൻ കഴിയും.
പത്തു ടീമുകളായി വിദ്യാർത്ഥികളെ തിരിക്കുന്ന പദ്ധതിയുടെ software നിർമ്മിച്ചത് കുല്ലിയ ഒന്നാം വർഷ വിദ്യാർത്ഥി മുക്താർ എറണാകുളമാണ്.
എനിക്ക് ഓക്ഷന് വേണ്ടി ഈ ഒരു software ഉണ്ടാക്കിയത് ഈ ഒരു പ്രവർത്തനം വളരെയധികം സുഗമമാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. ഉസ്താദിൻ്റെ ഒരു പ്രോത്സാഹനത്തോടു കൂടിയുള്ള സമീപനം ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം പ്രചോദനമാകാറുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സെൻട്രലൈസ്ഡ് അഡ്മിൻ്റെ പ്രവർത്തനം അവരുടെ കൺട്രോൾ റൂമിൽ ചെയ്യുമ്പോൾ മുഴുവൻ ബിഡർമാരുടെയും മൊബൈൽ ഡിവൈസുകളിൽ ഇതിൻ്റെ കാര്യങ്ങൾ ലൈവായി തന്നെ കാണാൻ കഴിയും. ബിഡ് ചെയ്ത് ടൈം ലിമിറ്റിനുള്ളിൽ ബിഡിങ് കഴിയുമ്പോൾ തന്നെ ആ ഒരു ടീമിലേക്ക് ആൾ അംഗമായി മാറുകയാണ് ചെയ്യുന്നത്.
പഴയ രീതിയിൽ നിന്നും മാറി പുതിയ സംവിധാനത്തിലൂടെ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കാനായതിലെ ആത്മനിർവൃതിയിലാണ് ഓരോ ഗ്രൂപ്പ് അംഗങ്ങളും.
ആധുനിക രീതിയിൽ പുതിയ സംവിധാനങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ മഅ്ദിൻ്റെ ഈ ഓപ്ഷനുള്ളത്. ഇതിൽ ഓരോ പത്ത് ടീമുകളുണ്ട്. ഈ പത്ത് ടീമുകൾക്കും നൂറ്റി ഇരുപത് കോയിനുകളാണ് ഓരോ ടീമുകൾക്കുള്ളത്. അതിൽ നിന്ന് ഓരോ ടീമിനും നാൽപ്പത്തൊന്ന് സ്ലോട്ടുകളുണ്ടാവും. ഈ സ്ലോട്ടുകളിലേക്ക് മികച്ച വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിന് ഓരോ ടീമും അതിന് പരിശ്രമിക്കേണ്ടതുണ്ട്. ഓരോ ടീമും ദിവസങ്ങളോളം ഇരുന്ന് കുട്ടികളുടെ ഡാറ്റകൾ, അവർ നൽകിയ ഡാറ്റകളനുസരിച്ച് ഓരോ വിദ്യാർത്ഥികൾക്കും അവർക്ക് ഡാറ്റകൾ നൽകാനുള്ള ഓപ്ഷൻ നൽകിയിരുന്നു. അതനുസരിച്ച് അവരുടെ ഡാറ്റകൾ അനലൈസ് ചെയ്തതിന് ശേഷമാണ് എല്ലാ വിദ്യാർത്ഥികളും ഡാറ്റകൾ പഠിച്ചതിന് ശേഷം അങ്ങനെ ഓരോ വിദ്യാർത്ഥികളും വളരെ സൂക്ഷ്മമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബിഡ് ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത് ഓരോ ടീമും.
അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മഅ്ദിൻ കുല്ലിയയിൽ കരിക്കുലത്തിന്റെ ഭാഗമായിട്ടുള്ള അക്കാദമിക് കൾച്ചറൽ പ്രോഗ്രാമുകൾക്ക് പുറമെ ഇന്റേൺഷിപ്പ്, പ്രൊജക്ട് വർക്കുകൾ, ക്ലബ് പ്രോഗ്രാമുകൾ തുടങ്ങി വ്യത്യസ്ത പദ്ധതികൾക്ക് വേണ്ടി ഈ ഗ്രൂപ്പുകൾ തമ്മിൽ കൊമ്പുകോർക്കും. ഓക്ഷന് വേണ്ടി തയ്യാറാക്കിയ പ്രത്യേക ഹാളിൽ നിന്നും ടീം Ma'din updates.